Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
മുൻകാല KSU കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാട് ദുരിതത്തിൽ മരണമടഞ്ഞവർക്കായി മെഴുകുതിരി തെളിയിച്ച് പ്രാർത്ഥന നടത്തി. മുൻകാല KSU കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞ ജീവിതങ്ങൾക്ക് ആത്മശാന്തി കിട്ടാൻ മെഴുകുതിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു. കോൺഗ്രസ് തറവാട്ടിലെ കാരണവരായിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ NK ലത്തീഫിന്റെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ടാണ് മുൻകാല KSU കൂട്ടായ്മ അംഗങ്ങൾ പ്രാർത്ഥനയും അനുസ്മരണവും നടത്തിയത്. ചടങ്ങിൽ സാജൻ മണ്ണാളി അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം കുട്ടി കിളിക്കാർ, ഗോപാലകൃഷ്ണൻ, ജയപ്രകാശ്, മാക്സ് മില്ലൻ, ഷെറീഫ്, റോഷൻ ആർതർ, മെൽവിൻ, ദീപക് പൂജാര എന്നിവർ പങ്കെടുത്തു.
ഇന്നലെ വരെ എല്ലാ സുഖങ്ങളിലും ജീവിച്ചു വന്ന ഒരു ജനാവലി ഒരു നിമിഷം കൊണ്ട്, ഇംഗ്ലീഷിൽ ഒരു വാക്ക് പറയുകയാണെങ്കിൽ നോവെയർ മാൻ, ഒരിടത്തുമില്ലാത്തൊരു മനുഷ്യനായി, അനാഥനായി മാറുന്നൊരവസ്ഥയാണ് ഒരൊറ്റ നിമിഷം, ഒരു ദിവസം കൊണ്ട് നമ്മുടെ മുമ്പിൽ സംഭവിച്ചത്. നമ്മുടെ മനസ്സ് അവരുടെ ഒപ്പമാണ്. അത് കേരള ജനതയുടെ മുഴുവൻ മനസ്സും അവരുടെ ഒപ്പമാണ് എന്നുള്ള ഇതിൽ ഭരണകക്ഷിയോ പ്രതിപക്ഷ കക്ഷിയോ ഒന്നും നമ്മളാരും നോക്കിക്കാണുന്നില്ല. ഏതായാലും ഇത് എല്ലാവർക്കും, അത് ഭരിക്കുന്നവർക്കാവട്ടെ, ഭരണം ഏറ്റുകൊള്ളുന്നവരാവട്ടെ, ആരായാലും ഇതെല്ലാവർക്കും ഒരു മുന്നറിയിപ്പായിട്ട് ഭവിക്കട്ടെ.
News bureau, Fort Kochi.